സ്വകാര്യ വ്യക്തിയുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ പൊതുവഴി, സർക്കാരിൻ്റെ പൊതുവഴി അടക്കം ഇപ്പോൾ ഉപയോഗിക്കുന്ന തരത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ശ്രീകാര്യത്താണ്. ശ്രീകാര്യത്തെ ഒരു സ്വകാര്യ വ്യക്തി നിർമ്മിച്ച സ്വിമ്മിംഗ് പൂളിലേക്ക് സർക്കാർ ഭൂമിയിൽ അടക്കം കയറ്റി കെട്ടി, അതായത് തോടൊഴുകുന്ന ഭാഗം അടക്കം കയറ്റി കെട്ടിയാണ് വഴി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തിയത്. ആദ്യഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ട് പോലും പോലീസ് ഈ കേസ് എടുക്കാനോ അന്വേഷിക്കാനോ തയ്യാറല്ല. പിന്നീട് കോടതിയിൽ പോയപ്പോഴാണ് ശ്രീകാര്യ പോലീസിനെ ഈ കേസ് അന്വേഷിക്കാനുള്ള നിർദ്ദേശം കോടതി നൽകി. അതിനുശേഷം പോലീസ് ഇവിടെ നടത്തി എത്തി പ്രാഥമിക അന്വേഷണമൊക്കെ നടത്തി. പക്ഷേ നാട്ടുകാർക്ക് പറയുന്നു ഇതുവരെ നീതി പൂർണ്ണ പൂർണ്ണമായിട്ടും ലഭ്യമായിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ നാട്ടുകാർ നമുക്കൊപ്പം ചെയ്യുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഇവിടെ ആദ്യം ഉണ്ടായിരുന്നൊക്കെ?
അവിടെ ആ ഒരു തോടുണ്ടായിരുന്നു. തോട് നികത്തിയാണ് ഇപ്പോൾ ഈ റോഡുണ്ടാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുളമുണ്ടായിരുന്നു. കുളം നികത്തിയാണ് സ്വിമ്മിങ് പൂൾ കെട്ടിയിട്ടുള്ളത്.
ഇപ്പം നമുക്ക് കാണാൻ കഴിയും അപ്പുറത്ത് വെള്ളം ഒഴുകുന്ന ശബ്ദമൊക്കെ കേൾക്കാനുണ്ട്. ഈ തോട് ഒഴുകി ചേരുന്നത് എങ്ങോട്ടായിരുന്നു?
ആ മേഞ്ഞ തോട്ടിൽ അത് ഉള്ളൂർ കണ്ണമൂല ഭാഗത്താണ് ഈ വെള്ളം പോണത്. അത് ഈ വെള്ളം കയറുമ്പോൾ ഇവിടെ എല്ലാ വീടുകളിലും അതും ഇതുമൊക്കെ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും.
ഈ റോഡ് എങ്ങനെയായിരുന്നു ആദ്യം?
റോഡില്ലായിരുന്നു, നടന്നു പോണ വഴിയായിരുന്നു. പിന്നീടാണ് ഇവർ ഇതൊക്കെ ചെയ്ത് റോഡാക്കിയത്. ചെറിയൊരു വഴിയുണ്ട്, വഴി വഴി ബണ്ടായിരുന്നു. ഇവിടെ ഒരു വലിയൊരു കാ പാറയുണ്ടായിരുന്നു. അതിനെയൊക്കെ അടിച്ച് പൊളിച്ചാണ് ഈ സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കിയത്.
എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ കുളിക്കാൻ വന്നുകൊണ്ടിരുന്നത്, അവധിക്കാലത്തെല്ലാം കുളിക്കാൻ വന്നുകൊണ്ടിരുന്നപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ മീൻ പിടിച്ചിട്ടാണ് വരണത്. കാരണം അത്രമാത്രം നല്ലൊരു ഏകദേശം ഒരു ആറടി ഏഴടി വീതിയുള്ള ഒരു തോടായിരുന്നു. അതിൻ്റെ ബണ്ടിലൂടെയാണ് നമ്മൾ നടന്നു വരുന്നത്. ഇത് നേരെ ആമ്പഴിഞ്ഞ തോട്, ഇവിടെ അതിനപ്പുറത്ത് പാറയില്ല, അവിടെയാണ് ഞങ്ങൾ ചാടി കുളിക്കണതൊക്കെ. പിന്നെ ഈ വഴിയാണ് നമ്മൾ പുല്ലിറക്കാനും പല കാര്യങ്ങൾക്കും പൊയ്ക്കൊണ്ടിരുന്നത്. ആ വഴി അടഞ്ഞ്, അതിനിപ്പോൾ ഒരു ഒരു മീറ്റർ പോലും ഇല്ല, ആ വഴിയും ഇല്ല. ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, ഈ ഇവിടെ ഒരു ഇടത്തോട് ശരിക്കും മീനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇതെല്ലാം പോയി. പിന്നെ ഇപ്പോൾ പുള്ളി കോണ്ടാക്ട് കൊടുത്തു. അവരുമായിട്ടുള്ള തർക്കം വന്നപ്പോഴത്തേക്കാണ് അന്നും നാട്ടുകാർക്ക് പ്രതിഷേധം ഉണ്ടായിരുന്നു. പിന്നെ അവരെന്തോ ആയിക്കൊണ്ട് പോട്ട് എന്ന് വെച്ചു. ഇപ്പം അങ്ങനെ ഒരു വിഷയം വീണ്ടും ഉരുത്തിരിഞ്ഞ് വന്നു. ഇപ്പം അങ്ങോട്ടുള്ള വെള്ളം കയറും,
ഈ മഴക്കാലത്ത് തോടിൻ്റെ വീതി കുറഞ്ഞുകൊണ്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറുന്നുണ്ടോ?
വെള്ളം കയറണുണ്ട്. ഇതിൻ്റെ ആ ഇരിക്കണ വീടിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് പിന്നെ മൊത്തം അങ്ങ് അറ്റം വരെ ഏലയാണ്. അവിടെ എന്ന് വെച്ചാൽ കൃഷിനാശം ഉണ്ടാവും.
ഇപ്പം ആരാണ് ഇത് വ്യക്തി കയ്യേറി ഇത് നിർമ്മിച്ചിരിക്കുന്നത്?
അപ്പോൾ ഇതിൻ്റെ വ്യക്തിയുടെ ആരെ പേരിനിരിക്കണം എന്ന് വെച്ചാൽ നമുക്കത്ര ഏ എനിക്കന്ന് കൃത്യമായിട്ട് അവരെ കറക്റ്റ് പേര് പറയാൻ എനിക്ക് പറ്റിയില്ല.
ഇപ്പം നേരത്തെ പറഞ്ഞ ഈ വഴിയില്ലേ, ഇത് എന്ത് എന്തിനു വേണ്ടി ഉപയോഗിച്ചായിരുന്നു നേരത്തെ ആ ഈ തോടിനടുത്തേക്ക് പോകുന്ന വഴിയൊക്കെ?
പണ്ട് ഇതെന്ന് വെച്ചാൽ നമ്മൾ തോട്ടിൽ പോണത് ഇതിൻ്റെ അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലിക്കടവാണ്. ഈ ബലിയിടാൻ വേണ്ടി ഈ പൗടിക്കോണം, ശ്രീകാര്യം ആ പ്രദേശത്തുനിന്നും ഈ കേരളാതിപുരം, വിഷ്ണു നഗർ ഈ പ്രദേശത്തു നിന്നുള്ള ജനങ്ങളെല്ലാം വന്നുകൊണ്ടിരുന്നൊരു വഴിയാണ് ഇത്. ബലിക്കടവിൽ ആയിരങ്ങൾ പങ്കെടുക്കണ ബലിക്കടവാണ്.
അപ്പം
ഇപ്പോൾ ആ വഴി അടഞ്ഞു.
ഇപ്പം ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണല്ലേ?
പോകാന്ന് വെച്ചാൽ അവിടെ ഗേറ്റുണ്ടായിരുന്നു, ഗേറ്റിട്ട് അവർ പോട്ടും. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ചരിഞ്ഞ് നമുക്ക് കയറി പോരാ എന്ന് പറയും. ഒരു കെട്ട് പുല്ലുപോലും കൊണ്ടുവരാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല.
ഇപ്പം നേരത്തെ പറഞ്ഞു കുളമൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ഈ കുളമൊക്കെ സ്വകാര്യ വ്യക്തി നികത്തി ചെയ്തത്,
ഇപ്പോൾ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ പതിനൊന്ന് സെൻറ്റ് കുളം ഉണ്ടായിരുന്നു പറയണ് അല്ലേ? അങ്ങനെയല്ലേ? പതിനൊന്ന് ആ പതിനൊന്ന് സെൻറ്റ് കുളം ഉണ്ടായിരുന്നു. പഴയ ആൾക്കാർക്കെല്ലാം അവർക്കെല്ലാം അറിയാം, പഴയ വസ്തുവിൻ്റെ കണക്കുകളൊക്കെ അറിയാമെന്നുള്ള ആൾക്കാരാണ് അവരൊക്കെ. അപ്പോൾ ഇതാണ് അവസ്ഥ.
രഘു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് കൈ, അതായത് സജു എന്ന് പറഞ്ഞ എൻ്റെ ചേട്ടൻ, വല്യമ്മയുടെ മോനാണ് ഇത് ഇതിനെ കൈ വെച്ചിരുന്നത്. രണ്ടാമത് ഈ കോൺക്രീറ്റൊക്കെ ഇട്ടത് ഈ സജു എന്ന് പറഞ്ഞ വ്യക്തിയാണ് കോൺക്രീറ്റ് റോഡൊക്കെ ഇട്ട് റെഡിയായി വന്നത്. വന്ന് ശേഷമാണ് ഇവരിങ്ങോട്ടുള്ള ഇത് തുടങ്ങിയത്. ആദ്യം ഈ വസ്തുവിലേക്ക് വേണ്ടി മാത്രമേ ഇതുള്ളായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങോട്ടുള്ള ഇതായത്. ഇങ്ങോട്ടുള്ളതായി ഇത് അത് ഞങ്ങൾ പണ്ട് കുളിക്കാനും ഒക്കെ വന്നുകൊണ്ടിരുന്ന തോടാണത്. അതിൽ ഇപ്പോൾ ഈ ഹരി പറഞ്ഞ കണക്ക് ഞങ്ങൾ ഒന്ന് മീൻ പിടിക്കാനും കുളിക്കുന്ന ഒരു സ്ഥലമാണ്. അതെല്ലാം പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലേ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു, ഈ സൈഡിൽ കൂടെ. അതിപ്പോൾ എന്തോ ചെറിയൊരു വഴിയുണ്ട് അതിലേ കൂടെ. അത് അതുവരെ പറഞ്ഞിട്ടുള്ളായിരുന്നു, ഈ വസ്തുവിലെത്തിക്ക് വേണ്ടിയുള്ളത് പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് അവർ ബലകരായിട്ട് ഇങ്ങോട്ട് ഉള്ള ഇതായത്. ഇപ്പോഴും ഇതിപ്പം ഒന്ന് ഒന്ന് നോക്കാൻ പറ്റും, നമ്മളിതിനകത്തോട്ട് കയറാറില്ല, നോക്കാൻ പറ്റില്ല. ആ രീതിയിലാണ് ഇതിൻ്റെ ഇത് ആയി കിടക്കുന്നത്.
അതായത് ഏകദേശം അര മീറ്ററോളാണ് നമ്മളെ ഈ തോട് അവർ കയ്യേറിയ അല്ലേ?
അല്ല, ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതി ആയതുകൊണ്ട് അര മീറ്ററോളം.
വീതി
പിന്നെ ഉള്ളു പോയതാണ്ട് ആ ആ ഇരിക്കുന്ന അത്രയും അത്രയും നല്ലൊരു തോടായിരുന്നു.
ഇവിടെ അങ്ങോട്ട് നല്ല വീതിയുള്ള തോടായിരുന്നു അല്ലേ?
ആ ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വീതിയുള്ള തോടായിരുന്നു. നമുക്കറിയാമെന്നുള്ള കേസാണ്. ഞങ്ങളൊന്ന് ഉച്ചയ്ക്കൊന്ന് മീൻ പിടിക്കാനോ അതിനും ഇതിനൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്കറിയാമെന്നുള്ള കേസാണ്.
എപ്പോഴായിരുന്നു ഇത് കയ്യേറി ഇത് നിർമ്മിച്ചത്?
കയ്യേറിന്ന് തുടങ്ങിയിട്ടാണ്ട് ഒരു കൊല്ലത്തിന് മേലിലായി. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരില്ല. പാറ പൊട്ടിപ്പോൾ അതൊക്കെ പഴയ നടക്കുകയാണ്. അതിനുശേഷമാണ് രണ്ടാമത് ഇവിടെ സ്വിമ്മിംഗ് പൂളാണെന്ന് തന്നെ നാട്ടുകാർ അറിഞ്ഞത്. ഉദ്ഘാടനത്തിനാണ്, യഥാർത്ഥം പറഞ്ഞാൽ ഉദ്ഘാടനത്തിനാണ് നമ്മൾ അറിഞ്ഞത് സ്വിമ്മിംഗ് പൂളാണെന്ന്. അവർ അങ്ങ് ചെയ്ത് അത്രയേ ഉള്ളൂ. അല്ല,
ഇപ്പം നേരത്തെ ഗേറ്റൊക്കെ വെച്ചിരുന്നു ഇവിടെ കയറൊക്കെ.
അവിടെ ഒരു ഗേറ്റുണ്ടായിരുന്നു. ആ ഗേറ്റിനെയൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റി. ഈ കാര്യം പൗടിക്കണം വിഷ്ണുനഗർ, അത് ഇതുവഴി mannanthala യും പോവാം. കേരളത്തിലാണ് ഇതിൻ്റെ ഒറിജിനൽ സ്ഥലം. ഇതുവഴി mannanthala പോവാം. ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. പൗടിക്കണം ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. അതാണ് ഇത്. യഥാർത്ഥ ഈ സ്ഥലത്തിൻ്റെ പേര് വിഷ്ണു ക്ഷേത്രമാണത്. വിഷ്ണു നട കേരളമംഗലം വിഷ്ണു ക്ഷേത്രമാണ്. ആയിരങ്ങൾ വലിയ എല്ലാ വർഷവും വന്ന് അവിടെ അപ്പുറത്തുനിന്ന് ബലിയിടുന്ന സ്ഥലമാണത്.
വിഷ്ണുനഗറിലെ പ്രദേശവാസികളടക്കം ബലിതർപ്പണത്തിനടക്കം പോകുന്ന വഴികളായിരുന്നു എനിക്ക് പുറകിൽ കാണുന്നത്. വലിയ തോട് ഉണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അതെല്ലാം സ്വകാര്യ വ്യക്തി നികത്തിയാണ് ഇപ്പോൾ ഈ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചിരിക്കുന്നത്, അതിനുള്ള വഴിയും നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ തിരിച്ചു പിടിക്കണമെന്നും പഴയ പോലെ ആളുകൾക്ക് സുഖമായി മറുവശത്തേക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറാമാൻ പി വി രഞ്ജിത്തിനൊപ്പം Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.